എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട 3 അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. റേഷൻ, PM Kisan Samman Nidhi, pension വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യം കർഷകർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. PM Kisan Samman Nidhi വാങ്ങുന്ന കർഷകർ ഉൾപ്പെടെയുള്ള ചെയ്യേണ്ട കാര്യമാണ്. എല്ലാ കർഷകർക്കും ആധാർ നമ്പർ പോലെ യുണീക്കായിട്ടുള്ള ഒരു ഏകീകൃത രജിസ്ട്രേഷൻ ID നൽകുന്നതിൻ്റെ ഭാഗമായിട്ട് അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി നമ്മുടെ സംസ്ഥാനത്തും ആരംഭിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ള രജിസ്ട്രേഷൻ എല്ലാ കൃഷിഭവനുകൾ മുഖേനയും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. കർഷകർക്ക് ലഭിക്കുന്ന PM Kisan Samman Nidhi, വിള ഇൻഷുറൻസ്, കർഷക യന്ത്രങ്ങൾക്കുള്ള സബ്സിഡി, മണ്ണ് പരിശോധനാ കാർഡുകൾ, വളം സബ്സിഡി ഉൾപ്പെടെയുള്ള കർഷകർക്ക് ലഭിക്കുന്ന എല്ലാ കാർഷിക ആനുകൂല്യങ്ങളും സേവനങ്ങളും സർക്കാരിൽ നിന്നും കൃത്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി ഈ രജിസ്ട്രേഷൻ നിർബന്ധമാക്കും. ഇതിന് മുന്നോടിയായിട്ടാണ് ആദ്യഘട്ടത്തിൽ സൗജന്യമായി എല്ലാ കൃഷിഭവനുകൾ മുഖേനയും ഇതിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. എല്ലാ കർഷകരും അതാത് കൃഷിഭവനിലേക്ക് ആധാർ കാർഡ്, നികുതി റെസീറ്റ്, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ എന്നിവയുമായി എത്തി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കണമെന്ന് കൃഷി ഓഫീസർമാർ അറിയിച്ചിട്ടുണ്ട്. PM Kisan Samman Nidhi വാങ്ങുന്ന കർഷകർ എന്തായാലും ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അടുത്തത് 20-ാമത്തെ ഗഡുവാണ് ലഭിക്കേണ്ടത്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണത്. ജൂൺ മാസത്തിൽ ലഭിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഈ ഒരു ഗഡു ലഭിക്കുന്നതിന് ഈ രജിസ്ട്രേഷൻ ഇല്ല എങ്കിൽ പോലും ലഭിക്കും. പക്ഷേ തുടർന്ന് അങ്ങോട്ടുള്ള ഗഡുക്കൾ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെ ഈ കാര്യം കൃത്യമായിട്ട് എല്ലാവരും ചെയ്യേണ്ടതാണ് എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം റേഷൻ്റെ കാര്യമാണ്. ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ റേഷൻ വിതരണം ആരംഭിക്കുകയാണ്. ഈ മാസത്തെ ഒരു പ്രത്യേകത, റേഷൻ കടകളിലേക്ക് സമരം കാരണം സ്റ്റോക്കുകൾ എത്തിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോഴുള്ള സ്റ്റോക്കുകൾ തീർന്നു കഴിഞ്ഞാൽ റേഷൻ കടയിൽ നിന്നും ഈ മാസം സാധനങ്ങൾ കിട്ടാത്ത ഒരു അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും ഈ മാസത്തെ റേഷൻ എത്രയും വേഗം പോയിട്ട് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. മാത്രമല്ല, ഈ മാസം മണ്ണെണ്ണ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് ഇതുവരെ റേഷൻ കടകളിലേക്ക് ആ മണ്ണെണ്ണ എത്തിയിട്ടില്ല എന്നുള്ളതാണ് വിവരം. കഴിഞ്ഞ 2 മാസങ്ങളിൽ റേഷൻ വാങ്ങാത്ത ആളുകൾ ഈ മാസം കൂടി വാങ്ങാതിരുന്നാൽ മുൻഗണനാ വിഭാഗമായ മഞ്ഞ, പിങ്ക്, നീല വിഭാഗത്തിൽ നിന്നും വെള്ളയിലേക്ക് മാറ്റുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നേരത്തെ പോയിട്ട് റേഷൻ വാങ്ങാൻ ശ്രദ്ധിക്കുക. മറ്റൊന്ന് പെൻഷൻ്റെ കാര്യമാണ്. നമ്മൾ കാത്തിരിക്കുന്ന kshemapension വിതരണം നടക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള കടമെടുപ്പ് 20-ാം തീയതി ചൊവ്വാഴ്ചയാണ് നടക്കുന്നത്. 2000 കോടി രൂപയാണ് കടമെടുക്കുന്നത്. എടുത്തതിന് ശേഷം തുക വിതരണം നടക്കും. ബുധനാഴ്ച വ്യാഴാഴ്ച പെൻഷൻ വിതരണം ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് പെൻഷൻ എത്തുക. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തി 3 ദിവസം കഴിയുമ്പോഴേക്കും കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കും. കേന്ദ്രവിഹിതം ലഭിക്കുന്നവർക്ക് 300, 200, 500 കുറവുണ്ടാകും. പിന്നീടാണ് ആ തുക ലഭിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള തുക കൂടി സംസ്ഥാന സർക്കാർ മുൻകൂറായി അനുവദിക്കാറുണ്ട്.
എന്തായാലും ഈ ഒരു രീതിയിലുള്ള പെൻഷൻ വിതരണവും നടക്കാൻ വേണ്ടി പോവുകയാണ്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടും ഇതുമായി ബന്ധപ്പെട്ട എല്ലാം പുതിയ അറിയിപ്പുകൾ വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ തന്നെയായിരിക്കും വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക. സർക്കാർ പദ്ധതി അറിയിപ്പുകൾ അങ്ങനെയാണ്, വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ കാണുക, അല്ലാത്തവർ കാണാതിരിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. സുരേഖ് ബൈ.